Hi all, welcome to Football Arena. അടുത്ത മത്സരത്തോടുകൂടി ബ്രസീലിന്റെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ അവസാനിക്കുകയാണ്. വേൾഡ് കപ്പിന് ഇതിനോടകം തന്നെ Brazil യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിനുശേഷം സൗഹൃദ മത്സരങ്ങളാണ് Brazil കളിക്കുക, പിന്നീടാണ് വേൾഡ് കപ്പിലേക്ക് പോവുക. ഏതായാലും സൗഹൃദ മത്സരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് വിശദമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഒക്ടോബറിൽ Brazil 2 മത്സരങ്ങൾ കളിക്കും. ഒരു ഏഷ്യൻ ടൂറാണ് Brazil നടത്തുന്നത്. അതായത് സിയോളിൽ വെച്ചുകൊണ്ട് സൗത്ത് കൊറിയയെയും പിന്നീട് ടോക്കിയോയിൽ വെച്ചുകൊണ്ട് ജപ്പാനെയും Brazil നേരിടും. അങ്ങനെയാണ് ഒക്ടോബറിലെ 2 സൗഹൃദ മത്സരങ്ങൾ വരുന്നത്. ഇനി നവംബർ മാസത്തിൽ ആഫ്രിക്കൻ ടീമുകൾക്കെതിരെയാണ് Brazil 2 സൗഹൃദ മത്സരങ്ങൾ കളിക്കുക. പക്ഷേ ഈ മത്സരങ്ങൾ യൂറോപ്പിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. 4 ടീമുകളോട് Brazil ഇതിനോടകം തന്നെ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. South Africa, Egypt, Tunisia, Morocco. ഈ 4 ടീമുകളിൽ ഏതെങ്കിലും 2 ടീമുകളായിരിക്കും നവംബർ മാസത്തിൽ നടക്കുന്ന സൗഹൃദ മത്സരങ്ങളിൽ ബ്രസീലിന്റെ എതിരാളികൾ. ഇനി മാർച്ച് മാസത്തിൽ ഏതെങ്കിലും മികച്ച 2 യൂറോപ്യൻ ടീമുകൾക്കെതിരെ കളിക്കാനാണ് CBF തീരുമാനിച്ചിട്ടുള്ളത്. ഒന്നുകിൽ യൂറോപ്പിൽ വെച്ചുകൊണ്ടായിരിക്കും ഈ മത്സരങ്ങൾ നടക്കുക, അതല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ വെച്ചുകൊണ്ട് കളിക്കും. അങ്ങനെയാണ് ബ്രസീലിന്റെ പ്ലാനുകൾ വരുന്നത്. എന്നാൽ എതിരാളികൾ ആരൊക്കെയാണ് എന്നുള്ളത് തീരുമാനമായിട്ടില്ല. എതിരാളികളുടെ ഒരു സ്ലോട്ട് കൂടി അനുസരിച്ചുകൊണ്ടായിരിക്കും തീരുമാനിക്കപ്പെടുക. ജൂൺ മാസത്തിൽ വേൾഡ് കപ്പിന് പോകുന്നതിന് മുന്നേ സ്വന്തം നാട്ടിൽ വെച്ചുകൊണ്ട് മെക്സിക്കോക്കെതിരെ ഒരു സൗഹൃദ മത്സരം കളിക്കാനും ഇപ്പോൾ ബ്രസീലിന് പ്ലാനുകൾ ഉണ്ട്. ഒരു ഫെയർവെൽ Friendly മത്സരമായിക്കൊണ്ടായിരിക്കും ഇത് സംഘടിപ്പിക്കപ്പെടുക. പക്ഷേ ഇതിന് ഡേറ്റ് ലഭിക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ബ്രസീലിന്റെ ഒരുക്കങ്ങൾ വരുന്നത്. എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും മികച്ച ടീമുകൾക്കെതിരെ കളിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Brazil ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.